ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Koppam ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ആക്കപ്പറമ്പ് പ്രദേശത്തെ തോട്ടിൽ മാലിന്യം ഒഴുക്കിയ നിലയിൽ കണ്ടെത്തി. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. ഗ്രാമവാസികൾ പഞ്ചായത്തിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ standing committee chairperson T V Vatsala, health inspector Sharon തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്തെ സി സി ടി വികൾ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇന്ന് രാവിലെ ഈ സമീപവാസികളുടെ പരാതി ഏഹ്, വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിങ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സലേച്ചിയും അതുപോലെ തന്നെ നമ്മുടെ എച്ച് ഐ ഷാരൂൺ ഉൾപ്പെടെ ഞങ്ങളിവിടെ വന്നത്. ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ സെപ് ഈ വേസ്റ്റ് ടാങ്കിലെ വെള്ളം ടാങ്കിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ തോട്ടിൽ ഒന്നിച്ച് നിക്ഷേപിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇത് വ- വളരെയധികം ഏഹ്, മണം, ഈ ദുർഗന്ധം ഈ പ്രദേശത്താകെ പരന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ ഈ പ്രദേശവാസികൾ രാവിലെ എണീറ്റ് വന്നപ്പോഴാണ് ഈ പ്രശ്നം കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ വിളിച്ചു പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്ന് നോക്കിയത്. ഇത് ഏഹ്, ഡ്രൈനേജിൽ കൂടെ ഒഴുകി വന്നതല്ല, ടാങ്കിലാക്കി ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്, ഇവിടെ ഒഴുക്കിയതാണ്. ഇത് ആരാണ് ഈ ഈ പ്രവൃത്തി നടത്തിയത് എന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട ഈ പരിസര പ്രദേശത്തെ സി സി ടി വി മറ്റൊക്കെ കണ്ട് നോക്കിയതിൻ്റെ പരിശോധിച്ച് ശക്തമായ നടപടി ഇതിനുണ്ടാവും. ഇനിയും മേലെ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു സി സി ടി വി സ്ഥാപിക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കൊപ്പം ടൗണിലൂടെയുള്ള ഡ്രൈനേജ് സംവിധാനം, അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ വന്ന് ചേരുന്നുണ്ട്. ഞങ്ങൾ സമീപത്തുള്ള മറ്റു സ്ഥലങ്ങളിലൊക്കെ തന്നെ ഡ്രൈനേജ് തുറന്ന് നോക്കുമ്പോൾ അതിലൂടെ ഒന്നും വന്നിട്ടില്ല. ഇവിടെ കൊണ്ടുവന്ന് ഒഴിച്ചതായിട്ട് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ശക്തമായ നടപടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
തുടർന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലായി പ്രദേശത്ത് സി സി ടി വി സ്ഥാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.